രായമംഗലം ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത ഗ്രാമം ശുചിത്വ പ്രഖ്യാപനം കുറുപ്പമ്പടി പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്നു. അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തോടനുബന്ധിച്ച് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി രായമംഗലം ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം നടത്തി. കുറുപ്പമ്പടിയിൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന ശുചിത്വ പ്രഖ്യാപന ചടങ്ങിൽ രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി അജയകുമാർ അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് എറണാകുളം ജില്ലാ ജോയിന്റ് ഡയറക്ടർ കെ ജെ ജോയി ശുചിത്വ പ്രഖ്യാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഇപ്പോഴേ ഈ ഒരു വർഷമല്ല, ആദ്യമേ തന്നെ ഒരു ഹരിത പദവിയിലേക്ക് എത്തിച്ചേരുകയുണ്ടായി. എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഹരിത പ്രോട്ടോകോൾ നമുക്ക് കർശനമായി പാലിച്ചു പോകാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ഉപയോഗിക്കുന്ന തന്നെ ഗ്ലാസ് അടക്കം സ്റ്റീലിന്റെ ഉപയോഗിച്ച് അത് നമ്മൾ പഞ്ചായത്തിൽ വാങ്ങി നൽകിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഘടക സ്ഥാപനങ്ങളടക്കം ഒരു ഒരു കാര്യത്തിൽ നമുക്ക് അത്തരത്തിൽ ഹരിത പ്രോട്ടോകോളുള്ള വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടക്കാറില്ല. എല്ലാ സ്ഥലങ്ങളിലും വേണ്ട സന്ദേശങ്ങൾ ഉൾപ്പെടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹരിത നമ്മുടെ ഘടക സ്ഥാപനങ്ങളെല്ലാം, വിട്ടുകിട്ടിയിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും, അത് ആശുപത്രിയും അതുപോലെ കൃഷി ഓഫീസ്, ആയുർവേദ ആശുപത്രി, ഇങ്ങനെ എല്ലാ സ്ഥാപനങ്ങളും ആ കാര്യത്തിൽ നല്ല രീതിയിൽ തന്നെ ഉള്ള പങ്കാണ് ഇതിൽ വഹിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും നമ്മൾ ഈ തവണ ഇപ്പൊ അതിൽ ഒന്ന് രണ്ട് സ്ഥാപനങ്ങൾക്ക് നമുക്ക് അംഗീകാരം നൽകേണ്ടതുണ്ട്. അതിലൊന്ന് ഘടക സ്ഥാപനങ്ങളിൽ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഇന്ന് നൽകുന്നത്. നെല്ലിമോളത്തുള്ള നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രം എൻക്യുഎസും കായകൽപ്പ പുരസ്കാരവും ആർദ്ര കേരള പുരസ്കാരവും എല്ലാം നേടിയിട്ടുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിന് അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഇന്ന് നൽകുന്നുണ്ട്. പ്രിയപ്പെട്ട ജെഡി ആണ് നൽകുന്നത്. അതുപോലെ തന്നെ അംഗൻവാടികളിൽ ഇപ്പോൾ ഒരു അംഗൻവാടി ബ്ലോക്ക് തലത്തിലുള്ള അതിന് അംഗീകാരത്തിൽ നേടിയിട്ടുണ്ട്. അത് ഇരവിച്ചിറ അംഗൻവാടിയാണ്. ഇന്ന് നമ്മളിവിടെ അംഗീകാരം നൽകുന്നത് പഞ്ചായത്ത് തലത്തിൽ പണിക്കരമ്പലം അംഗൻവാടിയാണ് അതിന് തെരഞ്ഞെടുത്തിട്ടുള്ളത്. മുഴുവൻ അംഗൻവാടികളും അത്തരത്തിൽ ഹരിത അംഗൻവാടികളാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്കൂളുകളെല്ലാം ഹരിത പ്രോട്ടോകോൾ അനുസരിച്ച് നമുക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പ്രത്യേക തലത്തിൽ തന്നെ നമ്മൾ യോഗം ചേരുകയുണ്ടായി. എല്ലാ സ്കൂളുകളുടെയും പിഇസി ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഇതേ അജണ്ട അജണ്ട വെച്ചുകൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമായിട്ട് പിഇസി നമ്മൾ വിളിച്ചിട്ടുണ്ട്. പിഇസി വിളിച്ച് കർശനമായി തന്നെ സ്കൂളുകളിലെ കാര്യങ്ങൾ നടപ്പിലാക്കണമെന്ന് അഭ്യർത്ഥിക്കും. അത് പറഞ്ഞതിൽ കൂടുതലാണ് സ്കൂളുകൾ ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് വളരെ അഭിമാനത്തോടെ പറയാൻ കഴിയും, സ്കൂളുകളിൽ നമ്മൾ ഇന്ന് അംഗീകാരം നൽകുന്ന ഒരു സ്കൂൾ പുല്ലുവഴി ഗവൺമെന്റ് എൽപി സ്കൂളാണ്. നമ്മൾ പറഞ്ഞ ഒന്ന് അവിടുത്തെ എസ്എംസി കൂടി സന്ദർഭത്തിലാണ് ഞാനും വൈസ് പ്രസിഡന്റ് ഒക്കെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ പറഞ്ഞത് തനതായ കുറച്ച് പരിപാടികൾ അവിടെ ആവിഷ്കരിക്കണം എന്ന് ഞങ്ങളിങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞുള്ളൂ. പക്ഷെ നിരവധി പരിപാടികളാണ് ഹരിത ഈ മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ പുല്ലുവഴി ഗവൺമെന്റ് എൽപി സ്കൂളിൽ സംഘടിപ്പിച്ചത്.
മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തിയ വിവിധ പരിപാടികളുടെ റിപ്പോർട്ട് സെക്രട്ടറി അവതരിപ്പിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ കെ മാത്തുക്കുഞ്ഞ്, ജോയി പൂണേലി, വ്യാപാര സംഘടനാ പ്രതിനിധി എന്നിവർ സംസാരിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ ജോയി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ സ്മിത അനിൽകുമാർ മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മാലിന്യ പരിപാലനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച രായമംഗലം കുടുംബാരോഗ്യ കേന്ദ്രം, GLPS Pulluvazhi, Luke memorial public school, Panikkarambalam anganwadi എന്നീ സ്ഥാപനങ്ങളെയും ആദരിച്ചു. വിവിധ വാർഡ് മെമ്പർമാർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിവിധ ഘടക സ്ഥാപന മേധാവികൾ, വ്യാപാര വ്യവസായ സംഘടനാ പ്രതിനിധികൾ, അംഗൻവാടി പ്രവർത്തകർ, ആശാ വർക്കർമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നിവരും സംസാരിച്ചു.
ਤੂੰ ਘੰਟੀ ਬਿਗ ਬੈਨ ਦੀ, ਪੂਰਾ ਲੰਡਨ ਠੁਮਕਦਾ। ਉਹ ਜਦੋਂ ਨੱਚੇ ਭੈਣ ਦੀ, ਪੂਰਾ ਲੰਡਨ ਠੁਮਕਦਾ।
News bureau, Rayamangalam.